ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് സോഷ്യൽ മീഡിയ വളരെ സജീവാണ്. എന്ത്? KJU secretary കളവ് പറഞ്ഞു കഴിഞ്ഞു, KJU secretary ഇതാ നുണ പറഞ്ഞു കളഞ്ഞു, എറണാകുളം ജില്ലയിലെ പാനായിക്കുളത്ത് വെച്ച് KJU secretary തോന്നിയാസം പറഞ്ഞു കളഞ്ഞു, ഇയാൾ ആ സീറ്റിലിരിക്കാൻ യോഗ്യനാണോ?
ഈ KJU secretary എങ്ങോട്ടേക്കാണ് പോകുന്നത്? KJU സെക്രട്ടറിയെ ചോദ്യം ചെയ്യാൻ പാടില്ലെന്നുണ്ടോ? KJU secretary കളവ് പറഞ്ഞാൽ അത് ചോദ്യം ചെയ്താൽ മുജാഹിദുകൾ അടിമകളാകുമോ? എങ്ങോട്ടേക്കാണ് ഈ KJU secretary തന്റെ അനുയായികളെ കൊണ്ടുപോകുന്നത്? ചോദ്യം ചെയ്യപ്പെടാതെ അനുസരിക്കപ്പെടാൻ കേരള നദ്വത്തുൽ മുജാഹിദീന്റെ പ്രവർത്തകരെ പഠിപ്പിക്കുകയാണോ ഈ KJU secretary? മുജാഹിദുകളാണോ എങ്കിൽ ചോദ്യം ചെയ്ത് അതിന്റെ വസ്തുതയെന്തെന്ന് മനസ്സിലാക്കി അതിന്റെ യാഥാർത്ഥ്യമെന്തെന്ന് പരതി അതൊക്കെ ബോധ്യപ്പെട്ടിട്ടാണ് മുജാഹിദുകൾ ഒരു കാര്യം അംഗീകരിക്കാറുള്ളത്, സ്വീകരിക്കാറുള്ളത്. അത് KJU secretary പറഞ്ഞു എന്നതുകൊണ്ട് അത് അങ്ങനെ തന്നെ തൊണ്ട തൊടാതെ വിഴുങ്ങുന്ന പ്രവണത മുജാഹിദുകൾക്കില്ല. അതുകൊണ്ട് KJU secretary ഇസ്ലാഹിന്റെ പേരിലും ജബ്ബാർ മൗലവിയുടെ പേരിലും ഇന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പച്ചക്കളവുകളാണ് എന്ന് പകൽ പോലെ തെളിഞ്ഞ യാഥാർത്ഥ്യമാണ്. അത് ഏതൊരു സാധാരണക്കാരനും വ്യക്തമായി ബോധ്യപ്പെടുന്ന രൂപത്തിൽ ഇയാൾ പറഞ്ഞു വെച്ച കളവുകൾ നമുക്ക് ഇവിടെ തെളിയിക്കാനും സമർത്ഥിക്കാനും നമുക്ക് സാധിക്കും.
എന്നൊക്കെ ചോദിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നേരത്തെ പറഞ്ഞ അലവി സഖാഫിയുടെ പ്രസംഗം കേട്ടപ്പോ തക്ബീർ ചൊല്ലിയ തക്ബീർ തൊഴിലാളികളുണ്ടല്ലോ, അത്തരം തക്ബീർ തൊഴിലാളികൾ, വിസ്ഡം വിഭാഗത്തിന്റെ തക്ബീർ തൊഴിലാളികൾ, വിസ്ഡം വിഭാഗത്തിന്റെ അടിമ തൊഴിലാളികൾ അവരിങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ KJU സെക്രട്ടറിക്ക് സ്വന്തം കാലിൽ നിൽക്കാൻ കഴിയാത്തതുകൊണ്ട് ഇപ്പോൾ അലവി സഖാഫിനെ കൂട്ടുപിടിക്കുകയാണ്. എന്താണ് അലവി സഖാഫിയും അലവി സഖാഫിന്റെ അണികളും തമ്മിലുള്ള ബന്ധം? അലവി സഖാഫി എന്ത് പറഞ്ഞാലും അത് തൊണ്ട തൊടാതെ വിഴുങ്ങുക എന്നതാണ് അലവി സഖാഫിക്ക് തക്ബീർ ചെല്ലുന്ന അടിമകളായ അനുയായികളുടെ ഗുണം. ഇതേപോലെ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സെക്രട്ടറി സ്ഥാനത്തിരിക്കുന്ന താങ്കൾ ഇന്ന് എന്ത് കളവ് പറഞ്ഞാലും അത് തൊണ്ട തൊടാതെ വിഴുങ്ങുന്ന അടിമകളായ അനുയായികൾ താങ്കൾക്കുണ്ടായേക്കാം. പക്ഷേ മുജാഹിദുകൾ അത് അനുവദിക്കുകയില്ല. അതുകൊണ്ട് ഏത് അലവി സഖാഫിയെ കൂട്ടുപിടിച്ചാലും, ഏത് സമസ്ത കിതാബ് കൂട്ടുപിടിച്ചാലും, ഏത് സമസ്തക്കാരന്റെ ആദർശം കൂട്ടുപിടിച്ചാലും നിങ്ങൾ പറഞ്ഞ ഈ കളവിനെ വെള്ളപൂശാൻ നിങ്ങൾക്കൊരിക്കലും സാധ്യമല്ല കായക്കൊടി. വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നിങ്ങളെ ചോദ്യം ചെയ്തുകൊണ്ട് സമൂഹ മധ്യത്തിൽ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പച്ചക്കളവുകൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ ഇവിടെ മുജാഹിദുകളുണ്ടെന്ന യാഥാർത്ഥ്യം താങ്കൾ മറന്നു പോകരുത്.
എന്താ ഞാൻ പറഞ്ഞു, ഇസ്ലാഹിൽ ജബ്ബാർ മൗലവി എഴുതിയ ലേഖനം, ആ ലേഖനത്തിൽ ജിന്നിനോട് പ്രാർത്ഥിക്കാമെന്നില്ല, ജിന്നിനോട് പ്രാർത്ഥിക്കാമെന്നില്ല. അത് ഇന്നല്ല എന്നും പറയും, മുമ്പും പറഞ്ഞിട്ടുണ്ട് ജിന്നിനോട് പ്രാർത്ഥിക്കാമെന്നതിലില്ല. എന്നാൽ ജിന്നിനോട് പ്രാർത്ഥിച്ചാൽ ശിർക്കല്ല എന്നതിലുണ്ട്.
അതെവിടെ? ആ വാചകം എവിടെ എന്നാ ചോദിക്കുന്നത്?
അത് രണ്ടും അതിലില്ല കായക്കൊടി, പച്ചക്കളവാണ് നിങ്ങൾ പറയുന്നത്. പ്രാർത്ഥിക്കാമെന്നും ഇസ്ലാഹ് മാസികയിലില്ല, പ്രാർത്ഥിച്ചാൽ ഷിർക്കല്ലെന്നും ആ ഇസ്ലാഹ് മാസികയിലോ ജബ്ബാർ മൗലവിയുടെ വാചകത്തിലോ ഇല്ല. അത് നിങ്ങൾ അദ്ദേഹത്തിന്റെ പേരിലും ഇസ്ലാഹിന്റെ പേരിലും പറയുന്ന പച്ചക്കളവാണ്. ഇലാ യൗമിൽ ഖിയാമ നിങ്ങൾക്കത് തെളിയിക്കാൻ സാധ്യവുമല്ല. എന്തിനാണ് കായക്കൊടി നിങ്ങളിങ്ങനെ പച്ചക്കളവ് പറഞ്ഞ് ആളുകളെ കബളിപ്പിക്കുകയും തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യുന്നത്? ഒരു വിഭാഗത്തോടുള്ള ഈർഷ്യത അനീതി പ്രവർത്തിക്കാൻ നിങ്ങളെ പ്രേരിപ്പിക്കരുതേ എന്ന മഹനീയമായ വാചകത്തെ കാറ്റിൽ പറത്തി ഈ ഹനീഫ് കായക്കൊടി ഇതാ വീണ്ടും വീണ്ടും താൻ പറഞ്ഞ കളവിനെ ന്യായീകരിച്ച് കളവ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സഹോദരന്മാരെ, നിങ്ങൾ കേൾക്കുക, ഹനീഫ് കായക്കൊടി അമ്പലക്കടവ് ഫൈസിയോട് ചോദിക്കുന്ന വെല്ലുവിളിക്കുന്ന ഈ വെല്ലുവിളിയിൽ ഇദ്ദേഹം ഇത് രണ്ടും ഇല്ല എന്ന് ഹനീഫ് അന്ന് പറഞ്ഞത് നിങ്ങൾ കേട്ടോളൂ സഹോദരന്മാരെ. ഒന്നുകിൽ അന്ന് പറഞ്ഞത് കളവ്, അല്ലെങ്കിൽ ഇന്ന് പറയുന്നത് കളവ്. രണ്ടാലൊന്ന് കളവല്ലാതെ ഈ ഹനീഫ് കായക്കൊടി വാ തുറക്കുന്നില്ല, കളവ് പറയാനല്ലാതെ ഈ ഹനീഫ് കായക്കൊടി വാ തുറക്കുന്നില്ല എന്ന യാഥാർത്ഥ്യം നമ്മെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഈ ഹനീഫ് കായക്കൊടി പറയുന്ന ഈ വാചകങ്ങൾ നിങ്ങൾ കാതോർക്കൂ സഹോദരന്മാരെ, സത്യം ബോധ്യപ്പെടൂ സഹോദരന്മാരെ. ഈ KJU secretary പച്ച കളവാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് യാഥാർത്ഥ്യം. അതേ വാചകം എന്ത്, ജിന്നിനോട് പ്രാർത്ഥിക്കാമെന്നില്ല, പ്രാർത്ഥിച്ചാൽ ഷിർക്കല്ലെന്നും ഇസ്ലാഹ് മാസികയിലില്ല, അങ്ങനെ ഒരാളും എവിടെയും എഴുതിയിട്ടില്ല എന്ന് അന്ന് അമ്പലക്കടവ് ഫൈസി ഈ വാദം ഉന്നയിച്ചുകൊണ്ട് നമുക്കെതിരിൽ വന്ന സമയത്ത് അന്ന് ഹനീഫ് കായക്കൊടി പറഞ്ഞ മറുപടിയാണ് സഹോദരന്മാരെ ഇത്. കേട്ടു നോക്കൂ നിങ്ങൾ ബോധ്യപ്പെടൂ ഈ ഹനീഫ് കായക്കൊടി ആരാണ്. പരച്ചയായ കളവ്, യാതൊരു ലജ്ജയുമില്ലാതെ എവിടെയും ഏത് പുരപ്പുറത്തും കയറി കൂവാൻ കഴിവുള്ള തനിച്ച കളവ് പറയുന്ന വ്യക്തിയാണ് എന്ന് നിങ്ങൾക്ക് ഇദ്ദേഹത്തെക്കുറിച്ച് ബോധ്യപ്പെടും.
അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് ഈ വിഷയം പ്രസംഗിച്ച് സംസാരിച്ചു. അന്നവിടെ പ്രസംഗിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, ജിന്നുകളോട് പ്രാർത്ഥിക്കാമെന്ന് മുജാഹിദുകൾ അവരുടെ പ്രസംഗങ്ങളിൽ എഴുതുകയോ ജിന്നുകളോട് പ്രാർത്ഥന നടത്തിയാൽ അത് ശിർക്കാവുകയില്ലെന്ന്, ജിന്നുകളോട് പ്രാർത്ഥന നടത്തിയാൽ അത് ശിർക്കാവുകയില്ലെന്ന്, ജിന്നുകളോട് പ്രാർത്ഥന നടത്തിയാൽ അത് ശിർക്കാവുകയില്ലെന്ന് മുജാഹിദുകൾ അവരുടെ പ്രസിദ്ധീകരണങ്ങളിൽ എഴുതുകയോ പ്രസംഗിക്കുകയോ ചെയ്തതായി നിങ്ങൾ തെളിയിച്ചാൽ, ഏതെങ്കിലും ഒരു പ്രസിദ്ധീകരണത്തിലുണ്ടെങ്കിൽ നാളെ അതിന്റെ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് ഈ നന്ദി അങ്ങാടിയിൽ നിങ്ങൾ ഒട്ടിച്ചാൽ, അന്നവിടെ പോലീസുകാരുണ്ട്, ഈ പോലീസ് ഉദ്യോഗസ്ഥരെ സാക്ഷി നിർത്തി ഞാൻ പറയുന്നു, നാളെ മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം നന്ദി പള്ളി പൂട്ടി താക്കോല് ഞാൻ ദാറുസ്സലാം അറബി കോളേജിൽ കൊണ്ടുവന്നു തരും. നമ്മൾ പറഞ്ഞിട്ടില്ല, പിന്നെ നമുക്ക് ധൈര്യത്തെ പറയാലോ. അങ്ങനെ അള്ളാഹ് ജിന്നിനോട് പ്രാർത്ഥിക്കാന്ന് നമ്മൾ പറഞ്ഞിട്ടില്ല. ഇത് നമ്മൾ പറഞ്ഞു. ഇന്നേ വരെ, ഇന്നത്തെ തീയതി വരെ നന്ദിയിൽ പിന്നെ അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് പ്രസംഗിച്ചിട്ടില്ല.
ആ അമ്പലക്കടവിന്റെ മാന്യത പോലും ഇന്ന് ആർക്കില്ല? ഈ KJU സെക്രട്ടറിക്കില്ല. KJU secretary അന്ന് അമ്പലക്കടവിനോട് വെല്ലുവിളിച്ച അതേ കാര്യം, അഥവാ പ്രാർത്ഥിക്കാമെന്നോ പ്രാർത്ഥിച്ചാൽ ശിർക്കല്ലെന്നോ ഒരു വരി മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പ്രസിദ്ധീകരണത്തിലോ പ്രഭാഷണത്തിലോ കാണിച്ചാൽ നന്ദിപ്പള്ളി പൂട്ടി താക്കോല് നൽകാം എന്ന് പോലീസുകാരെ സാക്ഷി നിർത്തിയാണ് ഈ കായക്കൊടി അന്ന് അമ്പലക്കടവിന് ഈ നുണപ്രചരണത്തിന് മറുപടി പറഞ്ഞത്. എന്നാൽ ഏറെ സങ്കടകരമെന്ന് പറയട്ടെ, ചങ്ങലക്ക് തന്നെ ഭ്രാന്ത് എന്ന് പറഞ്ഞ പോലെ അമ്പലക്കടവിനെ ചങ്ങലക്കിട്ട ഹനീഫ് കായക്കൊടി അന്ന് അമ്പലക്കടവിന് കഴിയാതെ മുട്ടുമടക്കിയ കാര്യം അമ്പലക്കടവിന് വേണ്ടി ഇന്ന് ആരാണ് രംഗത്ത് വരുന്നത്? ഈ വെല്ലുവിളിച്ച ഹനീഫ് കായക്കൊടി തന്നെ. അൽ ഇസ്ലാഹ് മാസികയിൽ ജിന്നുകളോട് സഹായം തേടിയാൽ, ജിന്നുകളോട് പ്രാർത്ഥിച്ചാൽ അത് ശിർക്കല്ല എന്നുണ്ട് എന്ന് പറയുന്നത് ആരാണ്? അമ്പലക്കടവല്ല സഹോദരന്മാരെ, ഹനീഫ് കായക്കൊടിയാണ്. അന്ന് പണ്ട് ഹനീഫ് കായക്കൊടി ജിന്നിനോട് സഹായം ചോദിക്കൽ ഷിർക്കല്ലെന്ന് ഇസ്ലാഹ് മാസികയിലില്ല എന്ന് അത് തെളിയിച്ചാൽ നന്ദിപ്പള്ളി പൂട്ടി താക്കോല് നൽകാമെന്ന് പോലീസുകാരെ സാക്ഷി നിർത്തി പറഞ്ഞ അതേ ഹനീഫ് കായക്കൊടി അമ്പലക്കടവിനെ മുട്ടുമടക്കി അമ്പലക്കടവ് തന്റെ വാദവും പോക്കറ്റിലിട്ട് വാലും ചുരുട്ടിപ്പോയെങ്കിൽ ഇതാ ഇന്ന് അമ്പലക്കടവിന് വേണ്ടി രംഗത്ത് വരുന്ന വ്യക്തി അതേ ഹനീഫ് കായക്കൊടി തന്നെയാണ് എന്ന വളരെ വൈരുദ്ധ്യാധിഷ്ഠിതമായ നിലപാടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വൈരുദ്ധ്യമേ നിന്റെ പേരോ KJU secretary, വൈരുദ്ധ്യമേ നിന്റെ പേരോ ഹനീഫ് കായക്കൊടി എന്നൊരാൾ ചോദിച്ചാൽ നമുക്കെങ്ങനെ കുറ്റം പറയാൻ സാധിക്കും സഹോദരന്മാരെ? അപ്പോൾ കളവ് പറഞ്ഞുകൊണ്ട് ആളുകളെ കബളിപ്പിക്കുകയാണ് ഈ ഹനീഫ് കായക്കൊടി ചെയ്യുന്നത്. ഇനി കായക്കൊടി ഈ പറഞ്ഞ വാചകം അഥവാ പ്രാർത്ഥിച്ചാൽ ശിർക്കല്ലെന്ന് ഇസ്ലാഹ് മാസികയിൽ നിന്ന് തനിക്കൊരിക്കലും കാണിക്കാൻ കഴിയില്ലെന്ന് വ്യക്തമായി ബോധ്യമുള്ള ഹനീഫ് കായക്കൊടി ആളുകളുടെ മുമ്പിൽ പറഞ്ഞു പിടിച്ചു നിൽക്കാൻ വേണ്ടി കാണിക്കുന്ന അടുത്ത കുതന്ത്രം, അടുത്ത കളവ് നിങ്ങൾ ശ്രദ്ധിക്കണം സഹോദരന്മാരെ. അത് നമുക്ക് നമ്മുടെ അടുത്ത വീഡിയോയിൽ നമുക്ക് പ്രതിപാദിക്കാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.
എന്താ ഞാൻ പറഞ്ഞു? ഇസ്ലാഹിൽ ജബ്ബാർ മൗലവി എഴുതിയ ലേഖനം, ആ ലേഖനത്തിൽ ജിന്നിനോട് പ്രാർത്ഥിക്കാമെന്നില്ല, ജിന്നിനോട് പ്രാർത്ഥിക്കാമെന്നില്ല. അത് ഇന്നല്ല എന്നും പറയും, മുമ്പും പറഞ്ഞിട്ടുണ്ട് ജിന്നിനോട് പ്രാർത്ഥിക്കാമെന്നതിലില്ല. എന്നാൽ ജിന്നിനോട് പ്രാർത്ഥിച്ചാൽ ശിർക്കല്ല എന്നതിലുണ്ട്.
അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് ഈ വിഷയം പ്രസംഗിച്ച് സംസാരിച്ചു.
അന്നവിടെ പ്രസംഗിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, ജിന്നുകളോട് പ്രാർത്ഥിക്കാമെന്ന് മുജാഹിദുകൾ അവരുടെ പ്രസംഗങ്ങളിൽ എഴുതുകയോ ജിന്നുകളോട് പ്രാർത്ഥന നടത്തിയാൽ അത് ശിർക്കാവുകയില്ലെന്ന് മുജാഹിദുകൾ അവരുടെ പ്രസിദ്ധീകരണങ്ങളിൽ എഴുതുകയോ പ്രസംഗിക്കുകയോ ചെയ്തതായി നിങ്ങൾ തെളിയിച്ചാൽ, അന്നവിടെ പ്രസംഗിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, ജിന്നുകളോട് പ്രാർത്ഥിക്കാമെന്ന് മുജാഹിദുകൾ അവരുടെ പ്രസംഗങ്ങളിൽ എഴുതുകയോ ജിന്നുകളോട് പ്രാർത്ഥന നടത്തിയാൽ അത് ശിർക്കാവുകയില്ലെന്ന് മുജാഹിദുകൾ അവരുടെ പ്രസിദ്ധീകരണങ്ങളിൽ എഴുതുകയോ പ്രസംഗിക്കുകയോ ചെയ്തതായി നിങ്ങൾ തെളിയിച്ചാൽ, അന്നവിടെ പ്രസംഗിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, ജിന്നുകളോട് പ്രാർത്ഥിക്കാമെന്ന് മുജാഹിദുകൾ അവരുടെ പ്രസംഗങ്ങളിൽ എഴുതുകയോ ജിന്നുകളോട് പ്രാർത്ഥന നടത്തിയാൽ അത് ശിർക്കാവുകയില്ലെന്ന് മുജാഹിദുകൾ അവരുടെ പ്രസിദ്ധീകരണങ്ങളിൽ എഴുതുകയോ പ്രസംഗിക്കുകയോ ചെയ്തതായി നിങ്ങൾ തെളിയിച്ചാൽ, ഏതെങ്കിലും ഒരു പ്രസിദ്ധീകരണത്തിലുണ്ടെങ്കിൽ നാളെ അതിന്റെ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് ഈ നന്ദി അങ്ങാടിയിൽ നിങ്ങൾ ഒട്ടിച്ചാൽ, അന്നവിടെ പോലീസുകാരുണ്ട്, ഈ പോലീസ് ഉദ്യോഗസ്ഥരെ സാക്ഷി നിർത്തി ഞാൻ പറയുന്നു, നാളെ മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം നന്ദി പള്ളി പൂട്ടി താക്കോല് ഞാൻ ദാറുസ്സലാം അറബി കോളേജ് കൊണ്ടുവന്നു തരും. നമ്മൾ പറഞ്ഞിട്ടില്ല, പിന്നെ നമുക്ക് ധൈര്യത്തെ പറയാലോ.